Hello mates, ഇന്നപ്പോൾ നമ്മൾ സെയിൽസ്ബറി ഇപ്പോൾ കണ്ടാ കേട്ടോ, ദേ ഈ ഒരു chocolate bar, Huel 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 huel, ദേ ഈ ഒരു ചോക്ലേറ്റ് ബാർ. അപ്പോൾ ഇതിനെ നമുക്കൊന്ന് തട്ടാം. പൈസ കൂടുതലാണ്, എന്നാലും നോക്കിയില്ല, അങ്ങോട്ട് വാങ്ങിച്ചു. 2.5 പൗണ്ടാണ് അതിന്റെ വില. അപ്പോൾ നമ്മൾ വീട്ടിലെത്തി ഹ്യൂൽ. അപ്പോൾ ഈ ഒരു കംപ്ലീറ്റ് ന്യൂട്രീഷൻ ബാർ കേട്ടോ. അപ്പോൾ നമുക്ക് പ്രോട്ടീനൊക്കെ കിട്ടണ ഒരു ചോക്ലേറ്റ് ആണെന്നാണ് ഇത് പറയുന്നത്. അപ്പോൾ എങ്ങനെയുണ്ട് കഴിച്ചിട്ട് എന്നുള്ള കാര്യങ്ങൾ നോക്കാം. അപ്പോൾ നമ്മൾ നേരെ പൊട്ടിച്ചിട്ടൊന്ന് കഴിക്കാം. അപ്പോൾ ഈ ഒരു ചോക്ലേറ്റ് ബാറിൽ 26 ന്യൂട്രീഷൻസ് ആൻഡ് വിറ്റാമിൻസ് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഹൈ പ്രോട്ടീനാണ്, ലോ ഷുഗറാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ ഈ ഒരു ചോക്ലേറ്റ് ബാർ കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇത് കഴിക്കാൻ നല്ലതാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനൊക്കെ. പിന്നെ വായിൽ ഒട്ടിപ്പിടിക്കും, സൈഡിലൊക്കെ നമ്മുടെ പല്ലിൽ ഒട്ടിപ്പിടിക്കുന്ന ഒരു സെറ്റപ്പ് അത് ഇതിനകത്തുണ്ട്. അപ്പോൾ എല്ലാ ചോക്ലേറ്റിലും ആ ഒരു സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ ഇതാണ് അതിന്റെ ഉള്ളിലുള്ള ഒരു സെറ്റപ്പ് കണ്ടോ, ഇതെങ്ങനെ ഇരിക്കും അതിന്റെ ഉള്ളിൽ. ഇതൊരെണ്ണം കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് വിശക്കില്ല എന്നുള്ള അവർ കമ്പനി അവകാശപ്പെടുന്നത്. അപ്പോൾ കുഴപ്പമില്ല, നല്ല സാധനമാണ്, നമുക്ക് ഇടയ്ക്കൊക്കെ വാങ്ങിച്ച് കഴിക്കാം. അപ്പോൾ ഇനി ഒരു ഈറ്റിംഗ് ചലഞ്ച് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനം എന്താണെന്നുള്ളത് കമൻറ്റ് ചെയ്യും. അപ്പോൾ നമ്മൾ ഇവിടെ എവിടെ കിട്ടിയാലും അത് വാങ്ങിച്ച് കഴിക്കുന്നതാണ്. അപ്പോൾ കമൻറ്റ് ഇട്ടോ, എല്ലാവരും കമൻറ്റ് ഇട്ടോ. നമുക്ക് അടുത്ത വീഡിയോയിൽ നിങ്ങൾ പറയുന്ന സാധനം ചെയ്യുന്നതാണ്.